എൻ്റെ ബ്രൈഡൽ ഷവറിൻ്റെ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിന് കുറച്ച് ഗിഫ്റ്റ് അങ്ങോട്ട് റിട്ടേൺ ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അത് എനിക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു പരിപാടിയാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരെൻ്റെ ബ്രൈഡൽ ഷവറിന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് അത്രയും ദൂരത്തു നിന്നൊക്കെ വരുന്നതല്ലേ, അപ്പോൾ ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ. അങ്ങനെ ഞാനൊരു സെറ്റപ്പിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പാക്കേജ് പോലെ ഒന്നും കിട്ടിയതൊന്നും അല്ല, എനിക്കിഷ്ടമുള്ള കുറച്ച് സാധനങ്ങൾ കൂടുതലാക്കിയിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ എൻ്റെ ആ ഒരു ബ്രൈഡൽ ഷവറിൻ്റെ സമയത്ത് എടുക്കുന്ന ഫോട്ടോഷൂട്ടിന് എടുക്കുന്ന ഒരു ബൊക്കയും പിന്നെ ഇവരുടെ ഡ്രസ്സെല്ലാം ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. എല്ലാം ഫുൾ എൻ്റെ ഒരു പരിപാടിയാണ്. അങ്ങനെ ഒരു ചെറിയൊരു കാർഡ്, ഒരു കുഞ്ഞു പാവക്കുട്ടി, പിന്നെ ഒരു ക്യാൻഡിലുണ്ട്, കുറച്ച് ഫ്ലവേഴ്സ്, പിന്നെ ഒരു കപ്പ്. അപ്പം ഞാൻ ഇതൊക്കെ ആയിട്ട് നേരെ ആദ്യം പോകുന്നത് ജുബിയുടെ അടുത്താണ്. നമുക്ക് ചോദിക്കാം എൻ്റെ Bride ആവാൻ ഓക്കെ ആണോ എന്ന്.
ഓക്കെ, അപ്പോൾ ജുജുനെ കാണാൻ പോവാണ്. ജുജുന് വേണ്ടിയിട്ടുള്ള ഇത് ഹാമർ ചോദിക്കാം.
ജുബിനെയാണ് ഞാൻ ആദ്യം കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ will you be my bride എന്ന് ചോദിക്കുമ്പോൾ എന്താണ് അവരുടെ അവസ്ഥയെന്ന് കാണാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ എൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ആദ്യം ചെന്നു.
ഇത് പിടിച്ചോ.
ഞാൻ ഒരുങ്ങിക്കായിരുന്നു.
Will you be my bridesmaid? എന്റെ Bride മെയ്ഡ് ആവോ?
ഇല്ലടി, ആവൂല.
എന്റെ Bride മെയ്ഡിന് വേണ്ടിട്ടാ.
നാളെ നമുക്ക് റേക്ക് തന്നെ കൊണ്ട് കൊടുക്കാം. കൊള്ളാമല്ലോ, ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
മതി മതി, ഇനി നീ കേറിക്കോ.
അതെന്തിനാ ഇതൊക്കെ?
ഇത് നീ യാത്ര കഴിഞ്ഞ് വന്നതുകൊണ്ട് ഇത് എന്റെ Bride മെയ്ഡ് ആവാൻ വേണ്ടിട്ട്.
നമുക്ക് ഭ്രാന്താണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഭ്രാന്താ.
എന്നാ ഞാൻ ഒരു നിനക്ക് എന്തിന്റെ കളിയാണ്?
ക്യാമറ ഓഫ് അല്ലേ?
നാളെ നമുക്ക് റേക്ക് തന്നെ കൊണ്ട് കൊടുക്കാം കേട്ടോ.
അല്ലെങ്കിൽ അതും കൂടെ കേട്ടു. അല്ല, റേറ്റ് വേറെ കൊടുത്തോളാം ഞാൻ.
ഇവക്ക് ഭ്രാന്താണ്.
ജുജുവിന് ഇത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ ആളിത് എന്തൊക്കെയാണെന്ന് നോക്കുകയാണ്.
മണമില്ല, നല്ല മണമുണ്ട്.
നീ എസ് പറഞ്ഞില്ല.
യെസ്, ഓക്കെ വിട്ടത്.
സ്റ്റാർബക്സ്.
കാൻഡിൽ, നമുക്കൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് പോയാലോ? Will you be my bridesmaid? Yes, darling, I will be yours.
അതെ, അത് കേട്ടാ മതി. ഇത് കുറച്ച് ചോക്ലേറ്റ്.
അയ്യോ, ചോക്ലേറ്റ്.
അടുത്തത് മിനിറ്റേക്കായിരുന്നു സർപ്രൈസ് കൊടുക്കാൻ പോയത്. പക്ഷേ പ്ലിങ്ങായി ഞാൻ.
Will you be my bridesmaid?
അയ്യോ, പൊളി സാധനം.
Yes.
അയ്യോ.
Yes.
Yes, പോടാ.
എന്നോട് yes പറ, അവനോടല്ല. ഇതാണ് മറ്റേ ബൊക്കെ കേട്ടോ.
അയ്യോ, ഇത് ഇതിനകത്ത് മിഠായി തിന്നാവോ?
അതില്ല.
അയ്യോ,
നിക്ക് നിക്ക്.
പോകുന്നു സ്റ്റാർ ബസിന് സാധനമൊക്കെ.
ആ.
അത് അവന്റെയാണോ? ഇത് കൊള്ളാട്ടോടി.
എടി, ഇവളുടെ കത്തിൽ എന്താ എഴുതിക്കണത്? അത് തന്നെയാണോ? സെയിം ആണോ? എന്നാ ഞാൻ ഇപ്പൊ കട്ട് ചെയ്യട്ടോ.
അല്ല, സെയിം അല്ല. അല്ല.
ഓ my God, ഇത് ഇങ്ങനത്തെ ടാസ്ക് എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് തീർന്നു, എന്റെ ഒന്നും എഴുതാ.
എടാ, ഒന്നൂടെ റീഷൂട്ട് ചെയ്യോ? എടാ, ഒന്നൂടെ.
നീ പിന്നെന്താ വിചാരിച്ചേ?
എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, എനിക്കിത് മനസ്സിലാവണ്ടേ?
നീ പിന്നെ എന്താ വിചാരിച്ചേ ഇത്ര നേരം?
ഞാനോർത്ത് ഇവള് വല്ലതും UK കൊണ്ടുവന്ന സാധനമായിരിക്കും എന്നൊക്കെ ഓർത്തിരിക്കുക.
ഇങ്ങനെയുള്ള ചെറ്റ കൊച്ചിന് വേണമല്ലോ കയ്യിൽ കൊണ്ട്.
നീ ഇവളെയാണോ വിളിക്കുന്നത് എനിക്ക്?
എടി, നിനക്ക് പിന്നെയും ബുദ്ധിയുണ്ട് കേട്ടോ.
Will you be my bride maid? എടാ, ഒന്നുകൂടെ എടുക്കാവടാ, പ്ലീസ്. എടാ, ഞാൻ നേഴ്സിന് ഒന്ന് കാണിച്ചു തന്നെ.
വേണ്ട, എന്നാ ഒറിജിനൽ എക്സ്പ്രഷൻ എനിക്ക് ആ ഒറിജിനൽ മതി.
ഞാൻ ശരിയായിട്ടില്ല.
രണ്ടെണ്ണം ഫ്ലോപ്പായതിന്റെ സങ്കടത്തിൽ പോവുകയാണ്. റിയാണ് എൻ്റെ പ്രതീക്ഷ.
പറയുന്നില്ല.
എല്ലാവർക്കും അങ്ങോട്ട് സർപ്രൈസ് കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സർപ്രൈസാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
ഗോപന്റെ ഗിഫ്റ്റ് നോക്കാണ് ഗൈസ്.
ഫസ്റ്റ് ഗിഫ്റ്റ് അല്ലടാ, ഫസ്റ്റ് ഗിഫ്റ്റ്.
ആ, എന്റെ ഫസ്റ്റ് ഗിഫ്റ്റ്
കുത്തി നിറച്ചുണ്ടോന്നല്ലോ.
ഇവിടെ ഉണ്ട് ടേപ്പ്.
സോക്സ് ബോക്സ് ആണ് മാൻ, എഴുതി വെച്ചിട്ടുണ്ട്.
കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അവള് പണ്ട് ഇങ്ങനെയാ.
മെൻസ് സ്പോട്ട്.
കൊച്ചിനുള്ളായിരിക്കും.
കൊച്ചോ, ഇത് മെറ്റേണിറ്റി ഷൂട്ട് അല്ലത്.
അത് ഉമ്മ.
4 വർഷത്തെ എൻ്റെ കോളേജ് ലൈഫിൽ നിന്ന് എനിക്ക് ആകെ കിട്ടിയൊരു ഫ്രണ്ട് അതെൻ്റെ ഗോപൂസാണ്. ഗോപുവിന് ഗോപിക ജയൻ എന്നാണ് പേര്. അപ്പം ആളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ബെസ്റ്റ് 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 ഫ്രണ്ട്. അപ്പം ഇപ്പോൾ സൗദിയിലാണുള്ളത്. ഞങ്ങൾ കണ്ടിട്ട് കുറേ വർഷമായി. ഇതെനിക്കൊരു സർപ്രൈസ് ആയിരുന്നു. റിയേൻ്റെ കയ്യിലാണ് കൊടുത്തുവിട്ടത്.
അവളും കൂടി കല്യാണത്തിനില്ല കേട്ടോ. നീ ഒറ്റയ്ക്ക് എല്ലാം കൂടി ഹോസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ.
എങ്ങനെ മാനേജ് ചെയ്യും?
ഞാൻ അവളെ പ്രതീക്ഷിച്ചാ നിന്നത്. എടി എടി തുറന്നതേ.
മതി, തുറക്ക്.
My gorgeous bride to be.
വലിയ ഉടുപ്പാ. തുറക്കടി തുറക്കടി തുറക്കടി.
നിങ്ങളതിനകത്തുണ്ട് എഴുതിയിട്ടുണ്ട് കണ്ടോ?
അന്ന് എഴുതിയേക്കണേ
അവളുടെ ഹാൻഡ് റൈറ്റിംഗ്.
അച്ചോ.
അച്ചച്ചോ എന്താ?
ഞാൻ വായിക്കാം. അച്ചച്ചി, thank you for all the good memories.
ഓ, അതെ, ഒന്നാണ് കരഞ്ഞിരിക്കുന്നത്.
Oh my love.
ആ എടി, എനിക്കും വേണോട്ടോ ഇങ്ങനത്തെയൊക്കെ.
ഓ,
കരഞ്ഞ ഇതെന്താണ്? ഇന്ന് കരച്ചിലുണ്ടായാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വീട്ടിൽ അല്ല, വേണ്ട, അത് വേണ്ട, കരയണ്ട, ഇരിക്കട്ടെ അവിടെ.
അത് സാരമില്ല, കട്ട് ചെയ്താൽ മതി. വേണ്ടത് നിങ്ങൾ ബാക്കി ഉടുപ്പ് തുറക്ക്.
എന്തിനാ?
You deserve the best.
ആ
Yes, you got the bestest. Amma bestest. അമ്മ.
എന്തുണ്ട് എന്തുണ്ട് എന്തുണ്ട്? ആ അമ്മ ബെസ്റ്റസ്റ്റ് കിട്ടിയെന്നായിരിക്കും.
അമ്മുവാണ് ബെസ്റ്റസ്റ്റ് ഡിസേർവ് ചെയ്തിട്ടുണ്ടെന്ന്.
You got the best, you are the best.
എന്തിനാണ് കരയിപ്പിച്ച?
അതാ ഇതെന്താ അടിക്കട അവളെ, ഗോകുലടിക്ക്, ഗോകുലെ കരയിപ്പിച്ച്.
രണ്ടെണ്ണം late
With love Gopu.
ബാക്കി വായിച്ചില്ല ആണോ?
ഗോബു അതൊക്കെ അവള് വായിച്ചു.
വായിച്ചായിരുന്നു.
അതെ
ഉടുപ്പെടുക്ക്.
I am so happy.
ഞാൻ കുപ്പായത്തിലാ കൺസേൺ.
അതാ ആ കണ്ണീര് തുടക്കി വരുന്നെങ്കിൽ അവിടെ വേറെ നടക്കണ്ട്.
അതെന്താടി?
Hi hi hi.
അയ്യോ, ഇതെന്റെ യൂട്യൂബിൽ ഇടാൻ പറ്റില്ലല്ലോ.
സാറല്ല, സ്വന്തം ആനന്ദാശ്രു.
അതെ, ആദ്യമായിട്ടല്ലേ കരയുന്ന വീഡിയോ കിടാം. ഞാൻ പൊതച്ചിരിക്കുക, തണുത്തിട്ടെ.
ബട്ടർഫ്ലൈ അവൾക്കറിയാം, എനിക്ക്
ബട്ടർഫ്ലൈ
ബട്ടർഫ്ലൈ
ഇഷ്ടമാണ് പാപ്പാട്ടി.
പാപ്പാട്ടി
അച്ചച്ചിയുടെ പാപ്പാത്തി അച്ചടാ.
എടാ, എന്തുവാടാ ടിഷ്യൂ പേപ്പർ എടുക്കാൻ വരുമ്പോ? ടിഷ്യൂ പേപ്പർ ഇല്ല, ആ ബോക്സ് എടുക്കുവാ.
എടാ
എനിക്ക് ബട്ടർഫ്ലൈസ് ഭയങ്കര ഇഷ്ടമാ.
ബോക്സ് ഉണ്ടോ? ആ
സെറ്റ് പറത്തി കളിക്കാം.
നിങ്ങൾക്ക് അതറിയില്ലല്ലോ, നിങ്ങൾ അത് പറഞ്ഞില്ലല്ലോ.
ഇല്ല, അതെ
അതവിടെ വെച്ചേക്ക്.
എടി, നമുക്ക് ഒരു പെട്ടി ബട്ടർഫ്ലൈസ് അവളുടെ കല്യാണത്തിന് നമുക്ക് പറത്തി വിട്ടാലോ?
നാളെ ആട്ടെ.
ഇത് കഴുകി വെച്ചിട്ട്
ഞാനൊരു കൂട് മേടിച്ചിട്ട് വാ, എന്നിട്ട് പറത്താം.
ആ
ആ സ്റ്റേജ് വെച്ച് കുറച്ച് പറത്താം.
ഇതെന്താടി?
എടാ ഇത് മറ്റേ
ഓ, അല്ല,
എന്നാ ആ
എടി, ഇത് സെറ്റ് അടിന്നാ.
ഞാൻ ഇതിട്ടാ മതി.
ഓടി. എടി, ഇത് ഞാൻ എവിടെ? ഇതാ പൊക്കത്തൂടെ, ഇതാ അതിന്റെ പൊക്കത്ത് കയ്യ്.
നൈസാടി. എടി അത് പൊക്കത്തോടെ ഇടുന്ന സാധനം.
ഇങ്ങനെ ഇടുന്ന സംഭവം.
ആ എടാ ഇങ്ങോട്ട് വന്നേ നീ.
നീ കെട്ടി വെച്ചേക്കണ ബാക്കില്
പ്രിയ, ഇത് കൂടി സാധനത്തിനൊക്കെ അവിടെ വില എന്താണെന്ന് അന്വേഷിക്കണേടി കല്യാണൊക്കെ വരുമ്പോഴേ.
ലൂസാണോ?
എടി ഇങ്ങോട്ട് വന്നേടി, നിന്നൊരു വീഡിയോ എടുക്കട്ടെ.
പക്ഷെ ഇത് കൊള്ളാല്ലേ?
എടിയാ കയ്യിന്റെ എടി ഹൗസ് ഓഫ് the ഡ്രാഗണിലെ രാജ്ഞിയെ പോലെ.
ആ മറ്റേ മറ്റേ പെണ്ണുമ്പള വരുന്ന പോലല്ലേ?
എലിസബത്ത് ക്വീൻ
ഡനേറിയസ്. ഡനേറിയസ് ഞാൻ കാണുന്നില്ലടാ.
നൈസാട്ടോ, നൈസ് സാധനം,
ഞാൻ പണ്ട് തൊട്ടേ കാണുന്നത്.
നൈസായിട്ട് ചേരുന്നുണ്ട്.
ഗെയിം ഓഫ് ത്രോൺസ് എപ്പോഴും കാണും.
ഗെയിം of Thrones ഞാൻ നിർത്തി,
Thank you,
Thank you Gopu പറ.
ഞാൻ
thank you Gopu.
കണ്ടില്ലേ ഗെയിം ഓഫ് Thrones?
കുറച്ച്.
സ്നേഹം മാത്രമല്ല, ഇടയ്ക്കൊക്കെ പൊട്ടിത്തെറിക്കാറുമുണ്ട്. അങ്ങനെ ഒരു പൊട്ടിത്തെറി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ബ്ലെസ് മോളെ കാണുന്നത്. അതുകൊണ്ടുള്ളൊരു സ്നേഹപ്രകടനത്തിന്റെ കുറവ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓക്കെ ആയിട്ടോ. ഞങ്ങൾ അങ്ങനെയാണ്, ഇടയ്ക്കൊരു വഴക്ക് പിന്നെ ഒരു പിണക്കം, അതൊക്കെ വേണമല്ലോ ലൈഫിൽ. കൂട്ടുകാരെല്ലാവർക്കും ഉണ്ടായിരിക്കും, പക്ഷെ നല്ല നല്ല കൂട്ടുകാർ കിട്ടുന്നത് ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്കെപ്പോഴും തോന്നുന്നത്. കാരണം ഇതുപോലെ കുറച്ച് നല്ല കൂട്ടുകാരുണ്ട്, പ്രത്യേകിച്ച് ഫീമെയിൽ ആയിട്ടുള്ള ഫ്രണ്ട്സ്. കല്യാണത്തിന് ഗോപു വരില്ല എന്ന് എനിക്ക് തോന്നിയത് ആ ഗിഫ്റ്റ് എനിക്ക് അയച്ചു തന്നപ്പോഴാണ്. അല്ലെങ്കിൽ ഗോപു വരാൻ വേണ്ടി നിൽക്കുകയാണ്, ഗോപുവിനെ പ്രതീക്ഷിച്ച് ഞാൻ തന്നെയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഗോപുവിനെ കാണാൻ പറ്റുമെന്നൊക്കെ. പിന്നെ ഇവരും അതുപോലെ തന്നെ കുറച്ച് പേർക്ക് കല്യാണത്തിന് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇവർ നേരത്തെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഈ ഒരു ഇങ്ങനെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടാക്കിയത്. ഇപ്പോഴും കല്യാണത്തിന് ഗോപു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. ഏതോ സിനിമയിൽ ആരോ പറഞ്ഞ പോലെ എങ്ങാനും ബിരിയാണി വിളമ്പിയാലോ, ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഗോപു വരുമ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ചെയ്യാം. So till then, bye from Aswathy Zachariah.